നമസ്കാരം. ഇന്ന് ആയൂർജാക്ക് ഫാമിലെ നമുക്കൊരു വിശിഷ്ട അതിഥിയോടൊപ്പം തന്നെ വേറെ പലരുണ്ട്. അതിഥി എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ നെടുമ്പന പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജകുമാരി മേഡാണ്.
ഗിരിജകുമാരി.
അവരുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ഉണ്ട്, തൃശ്ശൂരെ PSC ബാങ്കിന്റെ ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ ഈ തിരുവാതിര ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ട് PSC ബാങ്കിന്റെ ഉദ്യോഗസ്ഥരിവിടെയും കിലയിൽ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് നെടുമ്പന പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ സെക്രട്ടറി അടക്കം വന്നപ്പോൾ ആ കിലയിൽ ട്രെയിനിങ് കഴിഞ്ഞ് അവർ കൊല്ലത്തേക്ക് പോകുന്നതിന്റെ ഭാഗമായി ആയൂർജാക്ക് ഫാം ഒന്ന് കാണണം എന്ന് സന്ദർശിക്കണമെന്ന് വന്നു. അപ്പോൾ ജൂൺ മാസം 24-ാം തീയതി ഇന്ന് മെയ് മാസത്തെ മഴയും ജൂൺ മാസത്തിലെ മഴയും ധാരാളം ഉണ്ടായെന്ന് എല്ലാവർക്കും അറിയാം. ഒരു പഴുത്ത ചക്ക പ്ലാവിന്ന് പ്രസിഡന്റ് മുറിക്കും. അത് രുചിച്ചു നോക്കി നമുക്കതിന്റെ അഭിപ്രായം കൂടി കേൾക്കാം. ഇപ്പോൾ മുറിച്ചോ പ്രസിഡന്റ്?
സഹായിച്ചു കൊടുക്കേണ്ടി വരും റീസെറ്റാ.
ഇല്ല ഇല്ല, അയ്യ അത് മുറിഞ്ഞില്ലേ? ആ യെസ്, പ്രസിഡന്റ് തന്നെ മുറിച്ചോ?
ഓനെ ഇത്
പ്രസിഡന്റ് പിടിക്കണ്ടോ?
ഇല്ല, കേറ്.
ഞങ്ങൾക്ക് വേണ്ടി പഠിച്ചു തിന്നതില്ല, അതാണ് എനിക്ക് അതിശയം.
പ്രസിഡന്റ് തന്നെ മുറുക്കി ചക്ക. ഇതാ ഇതാ സെൻറ്ററിൽ കഴിച്ചോ. ആ മുറിച്ചോളാം. സെൻറ്ററിൽ ഇതിലേക്ക് കറക്റ്റ് സെൻറ്ററിൽ മുറിച്ചോ.
കുറച്ചെടുക്കാല്ലേ?
നല്ല പഴുത്താ. മുറിച്ചോ, കുറച്ച് നീട്ടി മുറിച്ചോളാം.
ഇത് ഷാള് ഷാള്
ആ മുറിച്ചോ. ഇതാ ഇതാണ് അതിന്റെ മുറിവായ.
ഓക്കേ.
അപ്പം നമുക്ക് ഇതിന്റെ രുചിയും കൂടി ഒന്ന് അറിയണം. പ്രസിഡന്റ് ഒരു ചൊള ചക്ക എടുക്കുക.
ഒന്നുകൂടി നടു മുറിക്കേണ്ടി വരും.
ഒന്നുകൂടി മുറിക്കണ,
നടു മുറി.
നല്ല പരുവത്തിൽ നിൽക്കുന്നല്ലേ
നല്ല മണം.
ഞങ്ങൾക്കായിട്ട്.
മുറിച്ചോളാം ഫുള്ള്. അങ്ങനെ പോട്ടെ. യെസ്.
ഇതങ്ങോട്ട് മാറ്റിക്കണോ?
ആ
ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
ഓക്കേ.
ഇതാ അതിന്റെ സെൻറ്റർ മുറിച്ചോളാം. അത് വീഴൂട്ടെ ചിലപ്പോൾ. പഞ്ചായത്ത് പ്രസിഡൻ്റായാൽ പോലും ചക്കയൊക്കെ മുറിച്ച് നല്ല പരിചയമുള്ള ആളാണ്.
പിന്നെ ഇത് കറ
ആ മുറിച്ചോളാം, എടുത്തോ. കുറച്ചുണ്ടാകത്ത് മുറിക്കാമോ?
ശരിയാണ്.
ആ പോട്ടെ, മുറി. ആ ഒരു ചുള എടുക്കും.
ഒരു പ്ലാവില വെച്ചൊരു കറ.
നുളഞ്ഞ് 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 ഇതൊന്ന് ഇതൊന്ന് ആ.
സെക്രട്ടറി കയറി.
ബാ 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 ബാ.
ഉം. അത് മൊത്തം ഞങ്ങൾ
തുറന്നൊരു അഭിപ്രായം പറയാം.
ഇത് മൊത്തം ഞങ്ങൾ തിന്നിട്ട് തന്നെ പോകാന്ന് വിചാരിക്കുന്നു.
അതെ,
എന്തൊരു മധുരമോ, നല്ല ഒട്ടും വെള്ളവും തോന്നുന്നില്ല. ഇത്രയും മാസമായെന്ന് പറഞ്ഞിട്ട് മഴക്കാലമായി ആയിട്ട്
അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് സെക്രട്ടറി പ്രസിഡന്റിനോട് ഒരു ചക്ക മുറിക്കണം, അത് കഴിച്ചു നോക്കണം.
തിന്നിട്ട്
ഞങ്ങളുടെ കുറുമാൽക്കുന്നിൽ കൊല്ലം ജില്ലയിൽ നിന്ന് നെടുമ്പന പഞ്ചായത്തിൽ നിന്ന് വന്ന് രുചിയുണ്ടോ ഇല്ലേ എന്നുള്ളത് ബോധ്യപ്പെടണ്ടേ?
പിന്നെ സന്തോഷേ നോക്കിക്കാതെ തിന്നടാ.
കഴിച്ചു നോക്കൂ.
വീഡിയോ മാത്രം ഇട്ട പോരാ.
അവിടെ കൊല്ലത്ത് കിട്ടില്ല.
ആ കഴിക്കുന്നില്ലേ?
കഴിക്കുക, ഞാൻ എടുക്കാം.
ഒരു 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 എല്ലാം കൂടെ പിച്ചേരെ ബാ, എല്ലാരും ബാ.
എന്തായാലും വളരെ വളരെ പ്രസിഡന്റ്, അപ്പോൾ സെക്രട്ടറി ഒരു ചക്ക കഴിച്ചതിൻ്റെ ഒരു അഭിപ്രായം പറയൂ.
എന്തോ
നല്ല അഭിപ്രായം,
അല്ലല്ല,
അയ്യോ, നല്ല ടേസ്റ്റ്, മധുരം.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണയാണെങ്കിൽ വെള്ളം കയറിയിട്ട് ഈ സമയത്ത്
എന്നാ വേണ്ട, ഞാൻ
അതെ അതെ.
വെള്ളം കയറുന്ന ചക്കയല്ലേ,
ആ
ഒന്നുണ്ടോ നമുക്ക്
കയറിയിട്ടില്ല.
എന്നെടുത്തപ്പം
പിന്നെ ഇപ്പൊ നാട്ടിലത്തെ ചക്കകളൊക്കെ സാധാരണ ഇതിൽ വെള്ളം ഇറങ്ങിയിട്ട് ഒരു പുതും പുതും നിൽക്കും.
സൂപ്പർ. ആ അതെ അതെ അതെ.
ഇതൊന്നുമില്ല.
കുരുപ്പ് വന്ന് കുരുവൊക്കെ കിളിച്ച്.
ഇതാണ് വർഗീസ് സാറിന്റെ ചക്കയുടെ ഒരു പ്രത്യേകത.
ഉം. അതെ അതെ, സൂപ്പർ സൂപ്പർ.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
പറഞ്ഞു കേട്ടതെല്ലാം വളരെ സത്യസന്ധമാണെന്നുള്ളതാണ്.
അല്ല, ജൂലൈ മാസം 24-ാം തീയതി എന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ഇനി മഴ കിട്ടാനില്ല.
ഉം, ഉം, ഉം.
സാധാരണ ചക്ക മഴ കിട്ടിയ വെള്ളം ഇറങ്ങിയ ആകെ പ്രശ്നമാവും. ഇതാ ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഞങ്ങളുടെ
ഉം. ഇനി ഞങ്ങളിവിടെ വരാനും ഈ ചക്ക ഇങ്ങനെ പഴുത്ത് നിൽക്കാനും അത് മുറിക്കാനും ഒക്കെ ഉള്ള ഒരു നിയമം ഉണ്ടായി.
അപ്പോൾ thank you എല്ലാവർക്കും.
Okay, welcome welcome.